Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പറയുക, എൻ്റെ കോളേജിൽ പഠിക്കുന്ന കുട്ടീൻ്റെ അനക്കൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. സോ അതിന് വേണ്ടി പോവാണ്. വോയിസ് ഓവറൊന്നും കൊടുക്കാനുള്ള എൻ്റെ തൊണ്ടയിൽ ത്രാണിയില്ല ഗൈസ്. ഈ വീഡിയോ എടുത്തിട്ട് ഒന്നൊന്നര മാസമായി, ഇപ്പോഴാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. സോ നമ്മൾ ഞാനവിടെ ഇറങ്ങിയിട്ട് ഓട്ടോയിലാണ് പോണത്. കാരണം ഓലൊക്കെ നേരത്തെ മുന്നേ എത്തിന്, ഇന്നലെ എന്നെ കാത്തിക്കേനി വൈക്കൽ. സോ ഞങ്ങൾ ഓളെ വീട്ടിലെത്തി. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഓൾ മേക്കപ്പ് ചെയ്യാൻ ഓളെ ആരോ വീട്ടിലേക്ക് പോയിനി. നമുക്ക് വെള്ളമൊക്കെ തന്ന് നമ്മളവിടുന്ന് വെള്ളം കുടിച്ച് ഓളെ അടുത്തേക്ക് പോയിട്ടോ. അവിടെ ഒരു തത്തി ഒരു പാട്ടി ഉണ്ടായിനി, തീരെ പറഞ്ഞ കേൾക്കാത്തൊരു പാട്ടി. പിന്നെ ആ തത്തമ്മ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് തത്തമ്മ പൂച്ച പൂച്ച നമ്മൾ പറയിപ്പിക്കൊന്നും വേണ്ട അങ്ങനെ പറയണ്ടേനി. പിന്നെ ഞാൻ എൻ്റെ മോനെ കൊണ്ടുപോയിട്ടില്ലേനി. ഫസ്റ്റിലെ ഫസ്റ്റിലെ എൻ്റെ മോൻ മോനെ കയറ്റാൻ വന്നിനി. അങ്ങനെ ഓനും ആ തത്തനായിട്ട് കളിച്ച് കുറേ നേരം നിന്ന്. പിന്നെ മേക്കപ്പ് ഫുള്ളായിട്ടില്ലേനി നമ്മൾ വന്നപ്പോത്തിന്. നമ്മൾ ജസ്റ്റ് മിഠായി പെട്ടി കൊടുക്കലതുള്ളൂ എന്നേ പറഞ്ഞിനി. അത് മുതിരമാടൻ മുതിരം മാറൽ ചടങ്ങുള്ളൂ ഇനി എന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഗൈസ് ഡേറ്റ് വരെ ഫിക്സ് ചെയ്തു കല്യാണത്തിൻ്റെ. പിന്നെ നമ്മൾ കുറേ ഓള് വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന്, ഓളെ വെയിറ്റ് ഓളെ വെയിറ്റ് ചെയ്ത് നിന്ന് ഇതാട്ടോ ഫസ്റ്റിലെ മോന് ആ തത്തമ്മനായിട്ട് കുറേ നേരം കളിച്ച് നിൽക്കേനി. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് എന്തേനി മേക്കപ്പ് ചെയ്തവളെ ഒന്ന് കാണാനല്ലോ, ഒന്ന് പാളി നോക്കി. അപ്പോഴും കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി ലാസ്റ്റ് ടച്ചപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടേനി. അങ്ങനെ ആ ടച്ചപ്പ് കഴിഞ്ഞിട്ട് വരാം, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളി പറഞ്ഞ്. അങ്ങനെ ഓളെ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓളപ്പുറത്തെ വീട്ടിൽ പോയി. അപ്പോത്തിന് ഓളെ അമ്മയും എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു ഓലവിടെ അവിടെ താഴത്തെത്തിക്കണ, ഈ വേങ്ങോട്ട് മുകളിലേക്ക് കയറിയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓൾ ഓടുകയാണ്. ചെക്കൻ ഇപ്പം വരും ഇപ്പം വരുമെന്ന് വിചാരിച്ച് നമ്മൾ കുറേ നേരം കാത്തുനിന്ന്. പിന്നെ ഇതാട്ടോ ഓളെ ചെക്കൻ, അടിപൊളിയല്ലേ? പേരെന്തേനി ഞാൻ മറന്നുപോയി. അങ്ങനെ ഓള് ഇളക്ക് എന്തേനി കുറേ എക്സൈറ്റ്മെൻറ്റ് പേടിച്ച് കൈയും കാലും വിറച്ച് നിൽക്കണ കുറേ വീഡിയോസാണിത്. ഈ വീഡിയോ തന്നെ ഡീജി എടുക്കടി എടുക്കുന്ന പറഞ്ഞാൽ എന്നെ കളിതാക്കേനി. അങ്ങനെ ഓള് നല്ല കൈയും കാലും വിറച്ചിട്ടാണ് നിൽക്കണത് പറഞ്ഞാൽ നല്ല കൈയും കാലും വിറച്ചിട്ടാണ്. ലവ് വിത്ത് അറേഞ്ച്ഡ് മാരേജ് ആണ് ഗൈസ്. ഓല് ഒരേ നാട്ടുകാരാണ്, അങ്ങനെ അറിയണ ആൾക്കാരാണ്. പിന്നെ ചെക്കൻ എവിടെയാന്ന് പാളി നോക്കുകയാണ് ഗൈസ്. ഇത് അവിടെ എത്തിയിട്ട് കണ്ടില്ല, അപ്പുറത്തെ ജനാലിൻ്റെ അവിടെ വന്നാണ്ട് പിന്നെ വള വെക്കണ ദൃശ്യമാണ് ഈ കാണുന്നത്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ പേടിച്ച് പറിച്ചോളൂ വെള്ളം വരെ കുടിച്ച് എടുക്കടി ജി എടുക്ക്, എന്നെ നാണം കെടുത്താനായിട്ട് എടുക്കുന്നാണ് അത് പറയണേ. അങ്ങനെ ഓള് ജനാലക്കൂടെ ഒളിഞ്ഞു നോക്കണ ഒരു ദൃശ്യവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് ഓള് കുറേ നേരം നോക്കി. പിന്നെ അമ്മ വന്ന് വിളക്കൊക്കെ കൊടുത്തോള് എന്താ പറയുക അനുഗ്രഹം എന്തേനി ഓല അമ്മോനോ ആരാന്ന് എനിക്കറിയില്ല, ഓലെ അനുഗ്രഹമൊക്കെ വാങ്ങി.
പിന്നെ ഓക്ക് ആ പാവാട പിടിച്ചിട്ട് ആ വിളക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഓള് എന്താ പറയുക, വിളക്കും പാവ പാവാടയും കൂടി ഒരു കഥയാണ്. ഇങ്ങനെ പാവാട പിടിച്ചു കൊടുത്ത് ഓളാരോണ് അത് പിടിച്ചു കൊടുത്ത് പാവാട അങ്ങനെ അവിടെ കൊണ്ടുപോയി വെച്ച്. അപ്പം തന്നെ നമ്മളെല്ലാവരും ഞെട്ടി ഗൈസ്. കാരണം മോതിരമാറ്റം മാത്രമുള്ളൂ, ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ ആൾ ആ ഓളും ഞെട്ടി, ഓനും ഞെട്ടി, എല്ലാവരും ഞെട്ടി. ലാസ്റ്റ് എന്താ പറയുക, കല്യാണത്തിൻ്റെ ഡേറ്റ് വരെ ഫിക്സാക്കി. സെപ്റ്റംബർ എട്ടിനാണ് ഫിക്സാക്കിയത്. സെപ്റ്റംബറിൽ തന്നെയല്ലേ, ആ സെപ്റ്റംബർ എട്ടിലാണ് ഫിക്സാക്കിയത്. പിന്നെ ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും ബൊക്കെ കൈമാറി. പിന്നെ മിഠായിപ്പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടേനി, അതൊക്കെ ഓളെ ഓൻ്റെ കുടുംബക്കാർ ഓക്ക് കൊടുത്ത്. പിന്നെ കേക്ക് മുറിക്കാനുണ്ടേനി. അങ്ങനെ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓ അതിൻ്റെ ഇടയിൽ ആ ബൊക്കമെള്ള മിഠായി തൊട്ട് പോകരുത് എന്നാണ് പറയണത്. പിന്നെ മോതിരമാറ്റ ചടങ്ങുണ്ടേനി. അങ്ങനെ മോതിരമാറ്റ ചടങ്ങ് കഴിഞ്ഞ് ആദ്യം ഓൻ ഓക്കിട്ട് കൊടുത്ത്, പിന്നെ അത് ഓൻക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ കേക്ക് മുറിക്കാനുണ്ടേനി, അത് മുറിച്ച് മുറിച്ചിട്ട് ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു ഗൈസ്. അങ്ങനെ കേക്ക് മുറിച്ച് ഓനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുപ്പിച്ച് അത് ചെക്കന്മാർ സൂപ്പറായിനി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും കേക്കൊക്കെ തിന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയത് നമുക്ക് എന്താ പറയുക, മന്തി റൈസും പിന്നെ ചിക്കൻ ആ ഒരു ഗ്രേവിയും അല്ല, ആ ഒരു പൊരിച്ചതല്ല, അങ്ങനത്തെ ടൈപ്പ് ഉണ്ടല്ലോ, ചിക്കൻ കടായി, അതായിരുന്നു. ഞങ്ങൾക്ക് ചിക്കൻ കടായി ഒരുപാട് ഇഷ്ടമായി. ഞാൻ അവിടെയുള്ള പ്ലേറ്റ് ഞാൻ കാലിയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ, ഇത്രേ വീഡിയോ എടുത്തിട്ടുള്ളൂ. Okay, tata, bye bye.